നമ്മുടെ ആരോഗ്യമന്ത്രി അഭിനവ അമ്മ പാർട്ട് 2 കുവൈത്തിലോട്ട് പോകാൻ പറ്റാത്ത വിഷമത്തിൽ ഇരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പോകാൻ അനുവദിച്ചില്ല എന്നാണ് പറഞ്ഞത്. അവിടെ വലിയൊരു ദുരന്തം നടന്നതാണ്, ഒരുപാട് ആളുകൾ മരണപ്പെട്ടതാണ്. അവിടെ പോയിട്ട് പ്രഹസനം കാണിക്കാനുള്ള വേദിയല്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ നിന്നാണ് കേന്ദ്ര സർക്കാർ ഇതുപോലൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക. ഞാൻ അങ്ങനെ വിശ്വസിക്കാൻ താല്പര്യപ്പെടുന്ന ആളാണ്. അല്ലെങ്കിൽ തന്നെ ഇവരെന്ത് ചെയ്യാനാണ് അവിടെ പോയിട്ട്? ഇങ്ങനെ ഒരു ദുരന്തം നടക്കുമ്പോൾ ആരോഗ്യമന്ത്രിക്ക് അവിടെ എന്താണ് റോള്? അവിടെ എടുക്കേണ്ട റോൾ എടുക്കേണ്ട ആൾക്കാർ അവിടെ ഉണ്ടല്ലോ ഓൾറെഡി, ഇല്ലേ? അവിടെയുള്ള എല്ലാ സന്നാഹങ്ങളും, നമ്മുടെ എംബസി ആയിക്കോട്ടെ, കേന്ദ്ര ഗവൺമെന്റിന്റെ ആളുകളായിക്കോട്ടെ, അവിടെ ബന്ധപ്പെട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ നടപടികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇവരുടെ ഒരു യാത്ര എന്തിനാണ്? ഓസിന് ഈ പേരും പറഞ്ഞ് കുവൈത്ത് ചുറ്റി കണ്ടുവരാമെന്നുള്ളൊരു പ്ലാൻ ആയിരിക്കാം. അല്ലാതെ ഇവരെന്ത് ചെയ്യാനാണ്? ഇവർ ചെയ്യേണ്ടത് ഇവിടുത്തെ അവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാനാണ് ചെയ്യേണ്ടത്. ആ കുടുംബത്തിന് എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങൾ കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ കുവൈത്തിൽ പോയിട്ട് ആളാകാൻ വേണ്ടി പോവുകയല്ല ചെയ്യണം. അതിന്റെ സമയമല്ല അത്. അവിടെ പോയിട്ട് ഇവർക്ക് പ്രത്യേകിച്ച് ചെയ്യാനുള്ള, കാരണം അവിടുത്തെ നിയമങ്ങളൊക്കെ നമുക്കറിയാവുന്നതല്ലേ. ഒന്നും ചെയ്യാനില്ല അവിടെ. അവർ ചെയ്യേണ്ടത് ഇവിടെ നിന്ന് ഇവരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കുക, അവർക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ലാണ്ട് ഇതിലും ഒരു രാഷ്ട്രീയം കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് അറിയിക്കാൻ വേണ്ടി ഓടിത്തള്ളി അങ്ങോട്ട് പോയി ആ ഒരു പേരിൽ കുറച്ച് കുവൈത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ആ ഒരു ആത്മസംതൃപ്തിയിൽ പോകാൻ പറ്റിയൊരിടമല്ല, അതിന് പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. അതാണ് മെയിൻ. അത് നിങ്ങൾ മനസ്സിലാക്കുക. That's all.